നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രണയത്തിൻ്റെ സാധ്യതകൾ, അതിലുള്ള ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻ, അതിൽ എന്താണ് ഉപേക്ഷിക്കേണ്ടതെന്നും എന്ത് സ്വീകരിക്കണം എന്നും നോക്കാം. ഇത് കല്യാണം കഴിഞ്ഞ വ്യക്തികൾക്കുള്ള റീഡിങ് അല്ല, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന കാര്യം മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തത് നിങ്ങൾ വിട്ടു കളഞ്ഞേക്കുക. ഇവിടെ ആദ്യത്തെ കാർഡ് the hanged മാൻ, രണ്ടാമത്തെ ടു ഓഫ് സോഡ്, മൂന്നാമത്തെ കാർഡ് ടെൻ ഓഫ് പെൻറ്റക്കിൾ, അടുത്തത് the world എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ നിങ്ങൾ സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. കാര്യങ്ങൾ തീരുമാനം ഇല്ലാത്ത ഒരു അവസ്ഥ, മറ്റുള്ളവരോട് നിഷേധമായി പെരുമാറി മുന്നോട്ട് പോകുന്നു. ചില കാര്യങ്ങളിൽ പരാജയവും കാണുന്നു. മുന്നോട്ട് പോകണമെങ്കിൽ വളരെയധികം സഹനം ആവശ്യമുണ്ട് എന്നും കാണിക്കുന്നു. എന്ത് കാര്യം ചെയ്യുമ്പോൾ കാര്യങ്ങൾ വിലയിരുത്തി ചെയ്യുക. പെട്ടെന്നുള്ള എടുത്തുചാട്ടം നിങ്ങൾക്ക് നല്ലതല്ല എന്ന് പറയുന്നു. ഓരോ കാര്യത്തിൻ്റെയും വരും വരായികയെ കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ഒരു കൺഫ്യൂഷനായ അവസ്ഥയിലാണ്. ഈ സ്നേഹം പിടിച്ചു നിർത്താൻ എന്ത് ചെയ്യണം എന്ന അവസ്ഥ. ഒരു പാറയുടെ മുകളിൽ നിന്ന് എടുത്തു ചാടണോ അതോ വേറെ വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. എന്ത് ചെയ്യണം എന്ന് അറിയില്ല. കൂടാതെ കാര്യങ്ങൾ പേടിയോട് കൂടിയാണ് നോക്കി കാണുന്നത്. ഫുൾ കമ്മിറ്റ് ആകണോ അതോ വേണ്ടയോ, ഇതേപോലത്തെ ചിന്തകളാണ് ഈ പ്രണയ ജീവിതത്തിൽ കാണുന്നത്. നിങ്ങൾ കാര്യങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് തീരുമാനം എടുക്കുക എന്നും ഈ ബന്ധത്തിൻ്റെ വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കുക. എടുത്തുചാട്ടം ഒന്നിനും നല്ലതല്ല എന്ന് കാണുന്നു. നിങ്ങൾ ആഡംബര ജീവിതത്തിലേക്ക് പോകാതിരിക്കുവാനാണ് പറയുന്നത്. അതേപോലെ സ്റ്റാറ്റസ് നോക്കിയോ മുന്നോട്ട് പോകണ്ട. ഈ കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഉപേക്ഷിക്കേണ്ടതാണ്. ചില നെഗറ്റീവ് എനർജി ഉണ്ടാകും ഈ കാര്യത്തിന് പുറകെ പോയാൽ എന്നും കാണുന്നു. ചില കാര്യങ്ങളിൽ ഷിഫ്റ്റ് ആകുമ്പോൾ നിങ്ങൾ പോസിറ്റീവായി ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നതും കാണുന്നു. നിങ്ങളിലേക്ക് വരാനുള്ള ഉള്ളതാണ് ഈ ബന്ധം എങ്കിൽ യൂണിവേഴ്സ് തീർച്ചയായും നിങ്ങളിൽ തന്നെ കൊണ്ട് വന്ന് എത്തിക്കും. അല്ലാത്തതാണെങ്കിൽ അതിനു വേണ്ട സൈൻ കാണിച്ചു തരും. അത് നിങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞ് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുക. ഒരു ചെറിയ മാറ്റം തന്നെ ചിലപ്പോൾ നിങ്ങളെ ജീവിതത്തിൻ്റെ വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും.
നിങ്ങളുടെ ഭാവി പ്രകാശപൂരിതമായതാണ് കാണുന്നത്. സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കും. അതിന് ഉതകുന്ന തീരുമാനം നിങ്ങളാണ് എടുക്കേണ്ടത്. ചില ബന്ധങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്വയം ത്യജിച്ച് സഫർ ചെയ്ത് മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ വളർച്ചയ്ക്ക് ഉതകുന്നതാണെങ്കിൽ അത് നിലനിൽക്കും. ചിലർ ജോബ്, സ്റ്റഡി ഇതെല്ലാം വേണ്ട എന്ന് വെച്ച് സഫർ ചെയ്ത് ചില ബന്ധങ്ങളിൽ നിൽക്കുന്നതായിട്ട് കാണുന്നു. പക്ഷേ തിരിച്ചു കിട്ടുന്നതോ വേദനയും നിരാശയും മാത്രമാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം തികഞ്ഞ പ്രതീതിയാണ് ഈ ബന്ധങ്ങളിൽ കാണുന്നത്. പക്ഷേ വാസ്തവത്തിൽ നമുക്ക് ഈ ബന്ധത്തിൽ നിന്ന് കിട്ടുന്നത് നിരാശ മാത്രമാണ്. ഇത് മാത്രമല്ല, ഈ ബന്ധങ്ങൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിഴലിക്കുകയും ചെയ്യും. അതുകൊണ്ട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുക. ഇവിടെ വേൾഡ് എന്ന കാർഡ് കാണിക്കുന്നത് നിങ്ങൾക്കൊരു പൂർണ്ണതയാണ്, വിജയം, ഒരു ചക്രത്തിൻ്റെ അവസ്ഥ, അവസാനം, ഇതെല്ലാമാണ് കാണിക്കുന്നത്. ഒരു നല്ല തീരുമാനം നല്ല ഭാവിയെ തന്നെ തരും എന്ന് കണ്ടറിഞ്ഞ് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പോവുക. ശോഭനമായ ഒരു ഭാവിയാണ് നിങ്ങൾക്ക് മുന്നോട്ടുള്ളതായി കാണുന്നത്. അതുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.